ചോദിക്കുമ്പോൾ പുതിയത് തരും. ദുഃഖം കൊടുത്താൽ സന്തോഷം കിട്ടും. ശാപം വിട്ടുകൊടുത്താൽ എന്ത് കിട്ടും? അനുഗ്രഹം കിട്ടും. കടബാധ്യത വിട്ടുകൊടുത്താൽ എന്ത് കിട്ടും? സമ്പന്നത കിട്ടും. വിവാഹ തടസ്സം വിട്ടുകൊടുത്താൽ എന്ത് കിട്ടും? വേഗം പറ. നല്ലൊരു ദാമ്പത്യം കിട്ടും. Praise the Lord. Hallelujah. വന്ധ്യത വിട്ടുകൊടുത്താൽ എന്ത് കിട്ടും? ഉദരഫലം കിട്ടും. അതല്ലേ എളുപ്പം പറയാൻ. Praise the Lord. അപ്പൊ വിവാഹ തടസ്സം വിട്ടുകൊടുത്താൽ എന്ത് കിട്ടും? വിവാഹം നടക്കും, നല്ലൊരു ദാമ്പത്യം കിട്ടും. വന്ധ്യത വിട്ടുകൊടുത്താൽ എന്ത് കിട്ടും? ഉദരഫലം കിട്ടും. Praise the Lord. കടബാധ്യത വിട്ടുകൊടുത്താൽ എന്ത് കിട്ടും? പറയുന്നത് സമ്പത്ത് കിട്ടും. Praise the Lord. Hallelujah. യേശു എത്രയോ പേര് വന്ന് പ്രാർത്ഥിച്ചു പോകുന്നു, പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞ് എത്രയോ കാര്യങ്ങൾ നടക്കുന്നു. വെറുതെ ഒന്നും നിങ്ങൾ ആരും വരൂലെന്ന് എനിക്കറിയാം. Praise the Lord. ഇതുപോലെ വന്നു പോയ പലരും പറഞ്ഞതും കേട്ടതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങളാണ് നമ്മളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത്. Hallelujah, hallelujah. കാരണം എബ്രായർ 13:8 പറയുന്നുണ്ട്, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. അവിടത്തേക്കൊരു മാറ്റമില്ല. മനുഷ്യനും മാറ്റങ്ങൾ വരും. Praise the Lord. Hallelujah. മനുഷ്യരുടെ സ്വഭാവത്തിന് മാറ്റം വരും, രീതികൾക്ക് മാറ്റം വരും, അവസ്ഥകൾക്ക് മാറ്റം വരും. പക്ഷേ ഈ ദൈവത്തിന് മാത്രം ഒരു മാറ്റമില്ല. ഇന്നലെ ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. Praise the Lord. വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്നവനാണ് ആ ദൈവം. യേശുവേ നന്ദി. ആ ദൈവത്തോട് ഞാൻ എന്ത് പറയും? നമ്മൾ എന്ത് പറയും? ദൈവമേ നന്ദി. എന്തിനാ നന്ദി പറയുന്നത്? നമ്മളൊരു കാര്യത്തിന് ഒരാൾക്ക് നന്ദി പറയുന്നത് എപ്പോഴാ? എപ്പോഴാ? ആ സാധിച്ചു കിട്ടുമ്പോഴാ. ദൈവത്തോടൊരു കാര്യം പറയാൻ നമ്മൾ പറയുമ്പോ തന്നെ, വിചാരിക്കുമ്പോ തന്നെ അതിന് മുമ്പേ ആർക്കറിയാം? ദൈവത്തിനറിയാം. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ഒരു മാന്യനായ ഒരു വ്യക്തിയുടെ മുമ്പിൽ ഒരു കാര്യത്തിന് വേണ്ടി ഒരാൾ വന്ന് പ്രശ്നം ഉണ്ടാക്കുമ്പോ ഞാൻ ചോദിച്ചു, വേഗം ചെയ്തു കൊടുത്തല്ല, ഞാനൊക്കെ ആണെങ്കിൽ ഒന്ന് കറക്കിയിട്ട് വിട്ടാനേ, അങ്ങനെ കൊടുക്കണ്ട. അപ്പൊ ആ വ്യക്തി പറഞ്ഞ്, ഞാനൊരു മാന്യനായ അറിയപ്പെടുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് അവൻ കാണിക്കുന്ന മാന്യതക്കേട് ഞാൻ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. Praise the Lord. Hallelujah, hallelujah. എനിക്ക് വേണമെങ്കിൽ ആ വ്യക്തിയെ ബുദ്ധിമുട്ടാം, കറക്കിയടിക്കാം, അല്ലെങ്കിൽ കൊടുക്കാതിരിക്കാം. പക്ഷേ ഇതാ എൻ്റെ നിലവാരം ഞാൻ കാണിക്കാം. ഒരിക്കൽ പിന്നെ അലക്സാണ്ടർ ചക്രവർത്തി നാട് ചുറ്റാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് മന്ത്രി കൂടെയുണ്ട്. ഒരു വിഷക്കാരനെതിരെ വന്ന് കൈ നീട്ടിക്കൊണ്ട് വരിക. അപ്പോ കീശയിൽ കൈയിട്ട് കിട്ടിയത് ഒരു സ്വർണ്ണ നാണയമാണ്. സ്വർണ്ണ നാണയം ഈ വിഷക്കാരന് കൊടുത്തു.
അപ്പോ മന്ത്രി തുറിച്ചു നോക്കിയാണ്. കുറെ സമയത്തൊക്കെ പിന്നെ ഒന്നും മിണ്ടുന്നില്ല. ഇയാൾ വളരെ സന്തോഷത്തോടെ ഭിക്ഷക്കാരനെ സ്വർണ്ണ നാണയം മേടിച്ചു. അപ്പൊ രാജാവ് ചോദിച്ചു, കുറച്ച് സമയമായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നു, നിനക്കെന്ത് പറ്റി? അപ്പൊ പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, അങ്ങ് തെറ്റാണെങ്കിൽ എന്നോട് പൊറുക്കണം. ആ ഭിക്ഷക്കാരൻ വന്നപ്പോ എന്തെങ്കിലും കൊടുത്താൽ പോരാമോ? അവനൊരു സ്വർണ്ണ നാണയമൊന്നും കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായില്ല. അപ്പൊ രാജാവ് പറഞ്ഞ മറുപടി ഇതാണ്, ഞാൻ കൊടുക്കുന്നത് എൻ്റെ പദവിക്കനുസരിച്ചാണ്. Praise the Lord. വരുന്നവന്റെ യോഗ്യത നോക്കിയല്ല. എൻ്റെ അപ്പം പറയാറുണ്ടായിരുന്ന ഒരു കാര്യം ഇതാ, പൂ ചോദിച്ചാൽ പൂന്തോട്ടം കിട്ടും. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അതുകൊണ്ട് ദൈവത്തിന്റെ മുമ്പിൽ നമ്മൾ വരുമ്പോൾ ഒരു നിമിഷമൊക്കെ കണ്ണുകളടച്ച് നമുക്ക് ഏറ്റവും ആവശ്യമായ കാര്യം മനസ്സിൽ ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാൻ വരുമ്പോൾ എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു നിയോഗം ഉണ്ടാകണം. മകനെ മോളെ, നീ രോഗിയാണോ? നീ വേദനയിലാണോ? നീ ദുഃഖത്തിലാണോ? നീ കടബാധ്യതയിലാണോ? ഒറ്റപ്പെടലിന്റെ മുറിവുകളിലാണോ? ആർക്കും ഇഷ്ടമില്ല എന്ന തോന്നലിലാണോ? കയ്യിലുള്ളത് മുഴുവൻ തീർന്ന അവസ്ഥയിലാണോ? ഇതാ ഇനിയും മാറ്റങ്ങൾ തരാൻ, അതെല്ലാം ചവിട്ടുപടികളാക്കി മാറ്റാൻ ഈ ദൈവത്തിന് സാധിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗം പ്രാർത്ഥിക്കുക. എന്നിട്ട് പറഞ്ഞേ ഹല്ലേലൂയ. സ്വരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. വെളിപാടിന്റെ പുസ്തകം 19-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ.
അതിനുശേഷം സ്വർഗത്തിൽ വലിയ ജനക്കൂട്ടത്തിലേതുപോലെ ശക്തമായ സ്വരം ഞാൻ കേട്ടു, ഹല്ലേലൂയ,
സ്വർഗത്തിൽ കേട്ട സ്വരം ഏതാണ്?
Hallelujah.
Hallelujah. Praise the Lord. വലിയ ജനക്കൂട്ടത്തിന്റെ പോലെയുള്ള സ്വർഗത്തിലെ സ്വരം ഹല്ലേലൂയ.
രക്ഷയും മഹത്വവും ശക്തിയും നമ്മുടെ ദൈവത്തിൻ്റെതാണ്. അവിടുത്തെ വിധികൾ സത്യവും നീതിപൂർണവുമാണ്. വ്യഭിചാരം കൊണ്ട് ലോകത്തെ മലിനമാക്കിയ മഹാവേശ്യയെ അവിടുന്ന് വിധിച്ചു. അവളുടെ
19, 5ഉം 6ഉം മാത്രം മതി. വെളിപാട് 19.
സിംഹാസനത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു, ദൈവത്തിന്റെ ദാസരും അവിടുത്തെ ഭയപ്പെടുന്നവരും ചെറിയവരും വലിയവരുമായ നിങ്ങളെല്ലാവരും നമ്മുടെ ദൈവത്തെ സ്തുതിക്കുവിൻ. പിന്നെ വലിയൊരു ജനക്കൂട്ടത്തിന്റെയും പെരുവെള്ളത്തിന്റെയും ഗംഭീരമായ ഇടിമുഴക്കത്തിന്റെയും
ഗംഭീരമായ ഇടിമുഴക്കത്തിന്റെ, വലിയ പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ, വലിയ ജനക്കൂട്ടത്തിന്റെ ഇരച്ചിൽ പോലെ ഒരു സ്വരം കേട്ടു.
ഒരു സ്വരം കേട്ടു.
ആ സ്വരം ഏതാണ്?
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എൻ്റെ ശുശ്രൂഷയിലെ ഞാൻ നിരവധി തവണ കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ച അവസരത്തിൽ അത്ഭുതകരമായ ബന്ധനങ്ങളിൽ നിന്നുള്ള വിടുതൽ, ക്യാൻസർ രോഗി പോലും സൗഖ്യപ്പെട്ട അനുഭവം ഉണ്ടായിട്ടുണ്ട്. Hallelujah, hallelujah. പിന്നെ പോയി ടെസ്റ്റ് ചെയ്ത് ഡോക്ടർ സ്ഥിരീകരിച്ച് റിപ്പോർട്ട് കൊടുത്തു, രോഗം കാണുന്നില്ല, എങ്ങോട്ട് പോയെന്ന് അറിയില്ല. തളർന്നു കിടക്കുന്ന രോഗി എഴുന്നേക്കും. രോഗിയെ നോക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തി വന്ന് വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോ, ഇതാ പ്രാർത്ഥന കൂടിക്കൊണ്ടിരിക്കുമ്പോ വീട്ടിൽ കിടക്കുന്ന രോഗിയിൽ അത്ഭുതകരമായ സൗഖ്യം. കാരണം ലൂക്ക 5:17, രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിന്റെ ശക്തി അവന്റെ മേൽ ഉണ്ടായിരുന്നു. ആരെ ഓർത്ത് എന്തിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നുവോ അവിടെ എല്ലാം അത്ഭുതകരമായ ശക്തി. ഈ ശക്തി എനിക്ക് കിട്ടിയത് ഞാൻ ഓർക്കുക, 35 വർഷം മുമ്പ് എൻ്റെ അപ്പൻ ഇങ്ങനെയുള്ള കാര്യത്തിന് ഈ പ്രാർത്ഥനയ്ക്കെല്ലാം സ്തുതിപ്പും പ്രാർത്ഥനയും അങ്ങനെ ഇതൊന്നും വേണ്ട, ഇതെല്ലാം തട്ടിപ്പാണെന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം. വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞ് കുടിച്ച് കുടിച്ച് ചോരയൊക്കെ ഛർദ്ദിച്ച് വേറെ വല്ലവരാണ് പണ്ടേ മരിച്ചു പോയനെന്ന് പറയും. പ്രൈസലോ. അങ്ങനെ കിടക്കുന്ന അവസരത്തിലാണ് ഒരു കുടുംബത്തിൽ ഒരു വ്യക്തി വചനം കേട്ടു. അമ്മ ഒളിച്ചും പാത്ത് തന്നെ വചനം കേൾക്കാനായിട്ട് വിട്ടു. അന്ന് തൊട്ട് അടിമുടി കുടുംബത്തിൽ മാറ്റങ്ങൾ വന്നു. ഹല്ലേലൂയ. പ്രഭാഷകൻ 11:21 പറയുന്നു, ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി, ഒരു നിമിഷം മതി ദൈവത്തിന് പ്രവർത്തിക്കാൻ. പരിശുദ്ധ അമ്മയിൽ ഇതാ കർത്താവിന്റെ ദാസി എന്ന ആ പൂർണ്ണ സമർപ്പണം. പോപ്പ് എമെരിറ്റസ് ബെനഡിക്ട് 16 മാർപ്പാപ്പ പറയുകയാണ്, അത്ഭുതങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതം പ്രവർത്തിക്കാൻ ദൈവത്തിന് സമ്മതമരുളിയ പരിശുദ്ധ മറിയം നമ്മുടെ കൂട്ടായ്മയുടെ മധ്യസ്ഥയാണ്. Praise the Lord. ഈ അമ്മ നമുക്ക് വേണ്ടി മുന്നിൽ നിൽക്കുമ്പോൾ ദൈവത്തിന് നമ്മളെ എങ്ങനെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും? Hallelujah, hallelujah, hallelujah. ഈ അമ്മ മക്കൾക്ക് വേണ്ടി കരങ്ങൾ കൂപ്പി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ മാധ്യസ്ഥ ശക്തി പ്രഭാഷകൻ 40:1 പറയുന്നുണ്ട്, ഒരുവന്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന നിമിഷം മുതൽ സർവരുടെയും മാതാവിന്റെ അടുത്തേക്ക് തിരിയുന്നത് വരെ ആദത്തിന്റെ സന്തതികളുടെ മേൽ ഭാരമുള്ള നുകം വെക്കപ്പെട്ടിരിക്കുന്നു. Praise the Lord. ഈ നുകത്തിന് കീഴിലാണോ ഞാനും നിങ്ങളും? ഇത് പൊട്ടിച്ചെറിയേണ്ട സമയമായില്ലേ? ആനത്തൊട്ടില് എന്ന് കേട്ടിട്ടുണ്ടോ? ഇവിടെ എവിടെയുണ്ട്? കോടനാടുണ്ട് അല്ലേ? പോയിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഞാൻ പോയിട്ടുണ്ട്. അതിൻ്റെ അടുത്തൊക്കെ പ്രസംഗിക്കാൻ പോയിട്ടുണ്ട്. Praise the Lord. Hallelujah. അതിൻ്റെ അടുത്തുള്ള ആ ഭാഗത്തുള്ള പള്ളിയിലൊക്കെ പ്രസംഗിക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇന്നത് ഇതാണ് സ്ഥലം എന്നൊക്കെ പറഞ്ഞ് കാണിച്ചെന്നത് ഓർക്കണേ. അപ്പോ ഒരിക്കലും ഒരാൾ ഈ ആന തൊട്ടില കൊട്ടില തൊട്ടില് അല്ലെ? അപ്പൊ ആന തൊട്ടില് കാണാനായിട്ട് പോയപ്പോ അവിടെ ഒരാനയെ ഇങ്ങനെ കയറിൽ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടു. എന്ത് ആനേനെ സാധാരണ എന്തിലാ കെട്ടുന്നത്? ചങ്ങലയിലാ കെട്ടുന്നത് അല്ലേ? അപ്പോ കാണാൻ വന്ന ആള് മറ്റേ അവിടുത്തെ പാപ്പാനോട് ചോദിച്ചു, ഈ ആനയെ എന്താ നിങ്ങൾ കയറിൽ കെട്ടിയിട്ടിരിക്കുന്നത്? ഇത് പൊട്ടിച്ചു പോകൂലേ? ഇത് ചങ്ങലയിൽ ബന്ധിച്ചിട്ടുണ്ട്, എന്നാൽ തന്നെ മതം ഇളകിയാൽ ഇതൊക്കെ വലിച്ചു പൊട്ടിച്ച് കളയും അല്ലേ? അത്ര വലിയൊരു ജീവിയാണ്. അപ്പോ ആ പാപ്പാൻ പറഞ്ഞ കാര്യം ഇതാ, ഇത് ഇവിടെ ഭയങ്കര ഇണക്കമാണ്. അപ്പോ പണ്ട് മുതലേ ഏറ്റവും കുഞ്ഞായിരിക്കുമ്പോഴേ ഇവിടെ ഉള്ളത് കിട്ടിയത് കൊണ്ട് അന്ന് മുതലേ ഇതിനെ കയറിലാണ് കെട്ടിയിടുന്നത്. കയറിൽ കെട്ടിയിട്ടിട്ടിട്ട് വളർത്തി. അന്നൊക്കെ ഇവൻ ഇത് വികൃതി കൊണ്ട് പൊട്ടിക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. പക്ഷെ അന്നവൻ ചെറുതാണ്, ചെറുപ്പമാണ്, വലിപ്പമില്ല, അവൻ ആ കയർ പൊട്ടിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അത്രമാത്രം ബലമുള്ള കയറാ. പക്ഷെ ഇന്നിവൻ ഇത്ര വലുതാ, തടിമിടുക്കണ്ട്, മിടുക്കനാണ്, ശക്തനാണ്. അവൻ ഒരു കുടച്ചിൽ കുടഞ്ഞാൽ ആ കയറൊക്കെ ചിന്ന ഭിന്നമായി പോവും, അവൻ സ്വതന്ത്രനാകും. പക്ഷേ അന്ന് മുതലേ ഈ കയറി കിടക്കുന്നത് കൊണ്ട് അന്നൊക്കെ പൊട്ടിക്കാൻ നോക്കിയിട്ട് പറ്റാത്തത് കൊണ്ട് ഇവൻ ഇത്രയും വലുതായിട്ടും ഇപ്പോഴും ഇവന്റെ വിചാരം ഈ കയറ് ഒരിക്കലും എനിക്ക് പൊട്ടിക്കാനായിട്ട് പറ്റത്തില്ല. Praise the Lord. നമ്മുടെ അവസ്ഥ ഇത് തന്നെയല്ലേ? ദൈവം വിചാരിച്ചാ പോലും ഈ കെട്ട് പൊട്ടൂലെന്ന് പറഞ്ഞാൽ ഇരിപ്പത് ഒന്ന് നോക്കി, അങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് നോക്കി, ദൈവം തമ്പുരാൻ ഒന്ന് നോക്കിയേ, ചിലരൊക്കെ ഉറങ്ങി തുടങ്ങി. Praise the Lord. ദൈവം തമ്പുരാൻ വിചാരിച്ചാ പോലും ഈ കെട്ട് പൊട്ടൂലെന്ന് പറഞ്ഞാൽ പലരുടെ ഇരിപ്പ് അങ്ങനെ ഇരുന്നാ അവിടെ ഇരിക്കും. Praise the Lord. Hallelujah. യേശുവേ നന്ദി. വിദേശത്ത് നിന്ന് യൂട്യൂബിലൂടെ ഇവിടുത്തെ ശുശ്രൂഷ വചനം കേട്ട ഒരാള് എന്നോട് പറഞ്ഞു, അവിടെ ഒന്ന് വന്നാൽ മതി, നാട്ടിൽ വന്നു കഴിയുമ്പോൾ തന്നെ എനിക്ക് ആദ്യം ഓടി അവിടെ വരണം, ഓരോ കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞതൊക്കെ ശരിയായി കിട്ടുന്നു, അത് കിട്ടി ഇത് കിട്ടി ഇത് ശരിയാവുന്നുണ്ട്. അപ്പൊ വന്നു കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് വിളിക്കാം, ഫ്ലൈറ്റിൽ കയറാൻ പോണെന്ന് പറഞ്ഞു. ഫ്ലൈറ്റിൽ കയറി നാട്ടിലെത്തി, ഞാൻ തിരിച്ചെത്തി, എല്ലാം സുഖമായിരുന്നു. അത് കഴിഞ്ഞ് വിളിച്ചിട്ട് അപ്പൊ പറഞ്ഞു, ഞാൻ മാത്രമല്ല വേറൊരു രാജ്യത്ത് നിന്ന് എൻ്റെ മോനും നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, പ്രാർത്ഥിക്കാൻ ഈ ആഴ്ച രണ്ടാം ശനിയാഴ്ച പ്രാർത്ഥനയുണ്ട്. അപ്പൊ പറഞ്ഞേ, സ്ട്രോങ് ആയിട്ടൊന്ന് ബന്ധനം പൊട്ടിക്കാൻ പറ്റിയ വല്ല അച്ഛന്മാരെ ഒന്ന് ബുക്ക് ചെയ്ത് തരുമെന്ന് പറഞ്ഞു. വന്ന വരെ പാലം കടക്കോളം നാരായണ നാരായണ, പാലം കടന്നു കഴിഞ്ഞപ്പോ ആ ദൈവത്തിന്റെ ശക്തിയിലല്ല ഇവർക്ക് ഈ വിശ്വാസം മുഴുവൻ ഏതിലാ. ഈ ചിലർ ഈ ബന്ധനവും ചുമന്ന് നാളുകൾ മുഴുവൻ നടക്കുന്നവരുണ്ട്. ബന്ധനം ബന്ധനം തന്നെ വാരിൽ, അവരുടെ ബന്ധനം അവര് തന്നെയാ. തലയിലിരിക്കണേ ബന്ധനം ബന്ധനം. പ്രാർത്ഥിച്ചാ പോകാത്ത ബന്ധനം ഉണ്ടെങ്കിൽ പിന്നെ ദൈവത്തിന്റെ ആവശ്യം വല്ലതും ഉണ്ടാ? ബന്ധനത്തിനാണ് ശക്തി, ദൈവത്തിനാണ് ശക്തി. ആർക്കാ ശക്തി? മാർക്കോസ് 9:29 യേശു പറഞ്ഞു, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നു കൊണ്ടും ഈ വർഗം പറയ്, നല്ല സ്വരത്തിൽ പറഞ്ഞേ, പോകൂലെന്ന് പറഞ്ഞാ പോകൂല, ഉറപ്പാ. Praise the Lord. Hallelujah. ബന്ധനം എടുക്കാൻ പോയിട്ട് മാത്രം വല്ല കാര്യമുണ്ടാ? ആര് പ്രാർത്ഥിക്കണം? ലൂക്കാ 18:1 പറയുന്നു, ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കുവിൻ. ഇനി ബന്ധനം പോണമെങ്കിൽ മാർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ 16-ാം അധ്യായത്തിൽ 15 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, വിശ്വസിക്കുന്നവരോട് കൂടെ പറയ് അടയാളങ്ങളുണ്ടായിരിക്കും.
അടയാളം.
ബന്ധനം പോകാത്തതിന്റെ കാര്യം എന്താണ്? എന്ത് വേണം? വിശ്വാസം വേണം. വിശ്വസിക്കുന്നവരോട് കൂടെ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, അല്ലെങ്കിൽ അവിടെ തന്നെ ഇരിക്കും. Praise the Lord.
ഹല്ലേലൂയ. യേശുവേ നന്ദി. അവർ രോഗികളുടെ മേൽ കൈകൾ വെക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായി എന്തു കുടിച്ചാലും അവ അവരെ ഉപദ്രവിക്കുകയില്ല. പക്ഷെ ഇങ്ങനത്തെ പരീക്ഷണമൊക്കെ ഉണ്ടാകും. Praise the Lord. കുടിക്കുകയും കുടിപ്പിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവിന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി. ഹല്ലേലൂയ. മ്യൂസിക് ഇടാഞ്ഞിട്ടാണ് തോന്നുന്നു ആരും പാടാത്തത്. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ദുഃഖത്തിന്റെ പാനപാത്രം, കുറച്ചുകൂടെ ചെലുപാട്, കർത്താവിന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും. കുടുംബത്തൊരു മരണം നടന്നേക്കണേ, സ്വന്തം കൊച്ചു മരിച്ചു കിടക്കുക. ആ സമയത്താണ് ഉപദേശി പാടിയത്. എന്ത് പാടിയത്? അന്നേരം ഒരു പാട്ടുണ്ടാക്കി. Praise the Lord. Hallelujah. അതാണ് ഈ പാട്ട്, അല്ലാതെ നിസ്സാര കളിയല്ല. ഞാന് ഡോക്ടർ ഷെവലിയാർ ഡോക്ടർ പ്രമോസ് പെരിഞ്ചേരി, പനങ്ങാടാണ്, അങ്ങാടവൻ, അവിടെയാണ് താമസിക്കുന്നത്. ഒരുപാട് ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ എഴുതിയ സാറാണെന്ന് അറിഞ്ഞത്. ഞാനൊരു വിൻസെൻഷ്യൽ പ്രവർത്തകനാണ്, ഒരു സാധുജന ശുശ്രൂഷ നടത്തുന്ന ഒരു കൂട്ടായ്മയാണ് വിൻസെന്റ് പോൾ സൊസൈറ്റി, ലോകം മുഴുവനുണ്ട്. അപ്പോൾ സാറ് വിൻസെന്റ് പോൾ സൊസൈറ്റിയുടെ ഒരു അമരക്കാരനാണ്. അപ്പൊ ഞാൻ ഓർത്തു, പനങ്ങാട് സെയിന്റ് ആന്റണീസ് മരിയാലയത്തിൽ ഫുഡ് കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ സാറിന്റെ വീട് അടുത്തായപ്പോൾ ഞാനൊരു വിൻസെൻഷ്യനല്ലേ, നമ്മുടെ ഒരു സീനിയർ. അപ്പൊ സാറിനെ ഒന്ന് കാണാന്ന് പറഞ്ഞാൽ അവിടെ ചെന്നപ്പോഴാണ് ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, ദാഹത്താൽ നഞ്ഞിടുമ്പോ നിറങ്ങി നീ വരണേ. സാറ് പറഞ്ഞ് ഈ പാട്ട് എഴുതിയത് എപ്പോഴാണെന്നാ? ഭാര്യക്ക് ക്യാൻസർ വന്നപ്പോ. നമ്മളാണെങ്കിൽ ആ പണിയൊക്കെ നിർത്തി പോകും. ഹല്ലേലൂയ. ജീവിത പങ്കാളിക്ക് ക്യാൻസർ വന്നപ്പോ ദൈവം മനസ്സിൽ കൊടുത്ത വരികളാണ്. ഇന്ന് ഈ പാട്ട് എവിടെ പാടുമ്പോഴും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ലൈവായിട്ട് രോഗശാന്തികളും അത്ഭുതങ്ങളും നടക്കുക. നമുക്ക് പലർക്കും ഇതിന്റെ ഒന്നും പശ്ചാത്തലം അറിയത്തില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. സ്വരത്തിൽ പറഞ്ഞേ, ദൈവമേ ആരാധന, യേശുവേ ആരാധന, ആബാ പിതാവേ ആരാധന. ഹല്ലേലൂയ.
അതുകൊണ്ട് ജീവിതത്തിൽ ദൈവം നമ്മുടെ ദോഷത്തിനായി റോമ 8:28 പറയുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മക്കായിട്ട് പരിണമിപ്പിക്കുന്നു. ഈ പശ്ചാത്തലം, ഈ ബോധ്യമാണ് ദൈവജനനിയായ പരിശുദ്ധ അമ്മ രക്ഷകന് ജന്മമരുളാൻ സമ്മതമരുളിയ നിമിഷം മുതൽ പരിശുദ്ധ അമ്മ കടന്നു വന്നത് മുൾപ്പടർപ്പനുഭവങ്ങൾ, പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയത്. ഹല്ലേലൂയ. സ്വന്തം പുത്രന്റെ ശരീരം, ചലനമറ്റ ശരീരം മടിയിലേക്ക് ഇറക്കി കിടത്തിയ ഏത് അമ്മയാണ് ശപിച്ചു പോകാത്തത്? Praise the Lord. മാതാവ് ആരെങ്കിലും ശപിച്ചോ? ആരെങ്കിലും തള്ളിക്കളഞ്ഞോ? ഇതാ ചിതറിപ്പോയ ശിഷ്യഗണത്തെ മുഴുവൻ യേശുവിന്റെ ഉത്ഥാനത്തിന് ശേഷം ഒരുമിച്ച് കൂട്ടി പരിശുദ്ധാത്മ നിറവിന് വേണ്ടി ഒരുക്കിയതാരാണ്? പരിശുദ്ധ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ, തളർന്നു പോകുമ്പോൾ, തകർന്നു പോകുമ്പോൾ ആരുടെ അടുത്ത് വരണം? കെട്ടിച്ചുവിട്ട മക്കള് കല്യാണം കഴിഞ്ഞ് പല പ്രയാസവും പ്രതിസന്ധിയും വരുമ്പോ ആരുടെ അടുത്ത് വരും? അമ്മയുടെ അടുത്ത് വരും. അമ്മ പറയും ഇത്രയുള്ള കാര്യം. അമ്മക്ക് കാര്യം കേൾക്കുമ്പോ വിഷമമൊക്കെ വരും. എന്റെ മോള് ആറ്റ് നോറ്റ് കണ്ണാണ് കൺമണിയാണ് കൈയാണ് കാലാണ് തേനാണ് പാലാണെന്ന് പറഞ്ഞ് വളർത്തിയെടുത്തിട്ട് ദൈവമേ അതിന് ഇപ്പോഴേ ഒരു സ്വസ്ഥത ഇല്ല, ഇനി എന്തൊക്കെ അവൾ അഭിമുഖീകരിക്കണം. എന്നാൽ അമ്മ പറയും സർവം സഹയായി. ഇതാ അമ്മ എന്ത് പറയും? മോളെ വിഷമിക്കണ്ട, അമ്മയും ഇതിലും വലുതൊക്കെ കടന്നു വന്നിട്ടുണ്ട്. Praise the Lord. ദൈവം നിന്നെ സഹായിക്കും. Praise the Lord. Hallelujah, hallelujah. ദൈവം നിനക്ക് ശക്തി തരും. 1 യോഹന്നാൻ 4:4 പറയുന്നുണ്ട്, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേയുള്ളവനേക്കാൾ ശക്തനാണ്. അടുത്തിരിക്കുന്ന ആളുടെ കൈ പിടിച്ചിട്ടൊന്ന് പറഞ്ഞേ, കൈ പിടിച്ചിട്ട് പറയേ. ദൈവമേ, പഴങ്കഞ്ഞി കുടിച്ച പോലെ പറയാതെ ജീവനോട് പറയ്. Praise the Lord. ഇത് കഴിയുമ്പോ ബിസ്ക്കറ്റും കാപ്പിയും പഴമൊക്കെ അങ്ങനെയെങ്കിലും ബിരിയാണി തന്നെ എന്നൊക്കെ ഓർത്തതാ. പക്ഷെ ഈ പറച്ചിൽ കാണുമ്പോ ഇനി അടുത്ത പ്രാവശ്യം ബിരിയാണി പരിപാടി ഇല്ല. Praise the Lord. ഒന്ന് പറഞ്ഞ, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനേക്കാൾ ശക്തനാണ്. അപ്പോഴാ ചിരിയുടെ കാര്യം ഓർത്തത്. ഈ മുമ്പിലിരിക്കുന്ന സഹോദരി നല്ലോണം ഇരുന്ന് ചിരിക്കണുണ്ട്. അപ്പൊ അവർ രണ്ടുപേരും ആ കാര്യത്തില് യൂണിയൻകാരാണെന്ന് തോന്നുന്നു. രണ്ടുപേരും നല്ലോണം ചിരിക്കുന്നുണ്ട്. അപ്പൊ വേറെ പുറകോട്ട് പോകും തോറും തിരവഴിഞ്ഞ കടല് പോലെ ഇങ്ങനെ ഒരു ശാന്തത കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളൊന്ന് ചിരിക്കാൻ പോലും പിശുക്ക് കാണിക്കുന്ന കാലഘട്ടമായി. കുഞ്ഞായിരിക്കുമ്പോ പിഞ്ചു കുഞ്ഞു കുഞ്ഞു കൊച്ച് ഇടക്കിടക്ക് ചിരിക്കും. അപ്പൊ പറയും, ആ ദൈവം അവരുടെ അടുത്ത് വന്നിട്ടുണ്ട്, മാലാഖമാര് വന്നിട്ടുണ്ട് അല്ലെ, സ്വർഗം അവരെ സഹായിക്കുകയാണ്, നല്ല കാഴ്ചകൾ കിട്ടിയാണെന്ന് പറയും. പക്ഷെ വലുതായി വരുമ്പോ സ്വർഗവും ഇല്ല, ദൈവവും ഇല്ല, മാതാവില്ല, ഉണ്ണീശമില്ല, മാലാഖയില്ല, അവരൊന്നും പോയിട്ടല്ല, നമുക്ക് നേരമില്ല ഇതൊന്നും. പ്രൈസലോ. എല്ലാവരും വലിഞ്ഞു മുറുകി ഇങ്ങനെ വെടികൊണ്ട സാഹിബിനെ പോലെ നടക്കുകയാണ്. പക്ഷേ ഈ അടുത്തൊരു ഇതിനെക്കുറിച്ചൊരു പഠനം വായിച്ചത് ഓർക്കുകയാണ്, നമ്മൾ ഒരാളെ നോക്കി ഒന്ന് സ്നേഹത്തോടെ ഒന്ന് ചിരിക്കുമ്പോഴേക്കും ആ ചിരിക്കുന്ന വ്യക്തിക്ക് എൻഡോർഫിൻ എന്ന് പറഞ്ഞ ഹോർമോൺ ചിരിക്കുമ്പോൾ നമ്മളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. നമ്മൾ മലയാളികളെന്ന് പറഞ്ഞാൽ ഒന്നും ഫ്രീ ആയിട്ട് ചെയ്യത്തില്ല. എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് പിന്നെ പോകത്തില്ല. അല്ലാതെ ഇപ്പൊ 400 കോടി 40 കോടിയൊക്കെ സ്കൂട്ടർ കൊടുക്കുക, മിക്സി കൊടുക്കുക, ലാപ്ടോപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞ് പറ്റിച്ചു കൊണ്ടുപോകില്ലല്ലോ. പകുതി വിലക്ക് കൊടുക്കുമെന്ന് കേട്ടപ്പോ കാശ് കൊണ്ട് കെട്ടലോട് കെട്ടലാണ് അല്ലേ? ഇപ്പൊ ബിരുദന്മാരെയൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കണേണ്, ആരാണ്ടൊക്കെ പിടിയിലായിട്ടുണ്ട്. പ്രൈസല്ലോ. എന്തെങ്കിലും കിട്ടുമെന്ന് കണ്ടാ അവിടെ വീണ് കിടക്കും. അപ്പോ ചിരിച്ചാ രണ്ടുണ്ട് ഗുണം, നെയ്യപ്പം തിന്നാ രണ്ടുണ്ട് ഗുണം എന്ന് പറഞ്ഞ പോലെ മനസ്സ് തുറന്നു നമ്മളൊന്ന് ചിരിച്ചാ ഇതാ വിളിച്ചിട്ടും പ്രാർത്ഥനക്ക് വരാത്തവരും പറഞ്ഞാലും പള്ളി പോകാത്തവരും കുമ്പസാരിക്കാത്തവരും അതൊക്കെ ചെയ്യാൻ തുടങ്ങും. പ്രൈസലോ.